കല്ലമ്പലത്ത് പുതുവത്സര ആഘോഷത്തിനിടെ യുവാക്കളെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ട് പ്രതികൾ അറസ്റ്റിലായി. കുടവൂർ ഐരമൺനില സ്വദേശികളായ പ്രദീപ്, അൻസാർ എന്നിവരെയാണ് കല്ലമ്പലം പോലീസ് പിടികൂടിയത്. ഡിസംബർ മുപ്പത്തൊന്നിന് രാത്രി ഒൻപത് മണിയോടെ കുടവൂർ സ്വദേശികളായ നൌഫൽ, മനു, മുഹമ്മദ്, വിഘ്നേഷ്, കൃഷ്ണപ്രസാദ് എന്നിവരെ പ്രദീപും അൻസാറും ഉൾപ്പെട്ട അഞ്ചംഗ സംഘം ആക്രമിച്ച് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. പ്രതികൾ മദ്യപിച്ച് ബഹളമുണ്ടാക്കി നാട്ടുകാരെ ശല്യം ചെയ്തതിനെ ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് കാരണം. കുടവൂർ ഡീസന്റ് മുക്ക് ഐരമൺനില ശിവക്ഷേത്രത്തിന് സമീപം വച്ചായിരുന്നു സംഭവം. നൌഫൽ, മനു, മുഹമ്മദ്, വിഘ്നേഷ്, കൃഷ്ണപ്രസാദ് എന്നിവരെ പ്രതികൾ മരക്കമ്പ് കൊണ്ട് അടിച്ചും വെട്ടുകത്തികൊണ്ട് തലയിലും മുഖത്തും വാരിയെല്ലിനും വെട്ടിയും പരിക്കേൽപ്പിക്കുകയായിരുന്നു. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതികളെ കല്ലമ്പലം എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള സംഘം ചൊവ്വാഴ്ച വൈകിട്ട് ഞാറായിക്കോണത്തുള്ള ഒരു വീട്ടിൽ നിന്നുമാണ് കസ്റ്റഡിയിലെടുത്തത്. ബുധനാഴ്ച വൈകിട്ട് പ്രതികളെ ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രദീപ്, അൻസാർ എന്നിവരെ കൂടാതെ കുടവൂർ ഐരമൺനില സ്വദേശിയായ സുരേഷ്, കണ്ടാലറിയാവുന്ന രണ്ടുപേർ എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. ഇവർക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കല്ലമ്പലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Beacon news, Varkala.